പൊന്നാനി കുണ്ടുകടവ് പാലത്തിന്റെ റീറ്റെയിനിംഗ് മതിൽ നിർമ്മാണം ആരംഭിച്ചു. ഒരു മാസം സംസ്ഥാന പാത നിയന്ത്രണം ഏർപ്പെടുത്തിയാണ് പ്രവർത്തികൾ നടത്തുന്നത്.
ഇപ്പോൾ രണ്ട് ബസ് കയറി പോകണം, ഭയങ്കര ടാസ്ക്കാണ്. ഇപ്പോൾ വന്നേരിൽ സ്പോർട്സൊക്കെ ഉണ്ട്.
ഇപ്പം തന്നെ നേരം വൈകി.
അപ്പോൾ അങ്ങോട്ട് പോകാനാണെങ്കിൽ ഇപ്പോൾ കുറേ ഇവിടെ ബസ് നിർത്തി വീണ്ടും ബസ് കയറി പോകണം. ഞങ്ങൾ.
അവരാണെങ്കിൽ ഫുൾ എമൗണ്ട് പത്ത് രൂപക്കാണ് വാങ്ങണത്. ഞങ്ങൾ കൺസെഷൻ പോലും തരുന്നില്ല.
ഞങ്ങൾ തിരൂരാണ് പഠിക്കണത്. വീട് ഇവിടെ മാറഞ്ചേരിയാണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് ബസ്സൊന്നുമില്ല പോവാൻ. അപ്പോൾ കടവത്ത് നിന്ന് ഇങ്ങോട്ട് നടന്നിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ലേറ്റായി, ഞങ്ങൾ വീട്ടിൽ പോവുകയാണ്.
അതുകൊണ്ട് ഇന്ന് ലേറ്റായി ഞങ്ങൾ പോകാൻ പറ്റി.
ഇനി ഒരു മാസം എങ്ങനെ ഇരിക്കും പറയണത്. ഇന്ന് ബസ്സില്ല ജംഗ്ഷനിൽ പോകാൻ. അപ്പോൾ കുറച്ച് അതിന് ബുദ്ധിമുട്ട്.
പൊന്നാനിയെയും മാറഞ്ചേരി പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിച്ചുള്ള കുണ്ടുകടവിൽ നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക് അടുക്കുന്നു. പാലത്തിന്റെ റീറ്റെയിനിംഗ് മതിലിന്റെ നിർമ്മാണം ആരംഭിച്ചു. നിലവിലെ പാലത്തിന്റെ ഇരുഭാഗത്തെയും റീറ്റെയിനിംഗ് മതിൽ ഏഴ് മീറ്റർ ഉയർത്തി നിർമ്മിക്കുന്ന പ്രവർത്തികൾക്കാണ് ചൊവ്വാഴ്ച മുതൽ തുടക്കമായത്. ഇരുഭാഗത്തെയും എട്ട് സ്ലാബുകളിൽ ആറ് സ്ലാബുകളും സ്ഥാപിച്ചു കഴിഞ്ഞു. പാലത്തിന്റെ മധ്യഭാഗത്തെ രണ്ട് സ്ലാബുകൾ മാത്രമാണ് ഇനി സ്ഥാപിക്കാനുള്ളത്. അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനായി നിലവിലെ റോഡ് കട്ട് ചെയ്യേണ്ടി വരും എന്നതിനാൽ അപകടാവസ്ഥ ഒഴിവാക്കുന്നതിനായി പാലത്തിലൂടെയുള്ള ഗതാഗതം ഒരു മാസത്തേക്ക് പൂർണ്ണമായും നിരോധിച്ചാണ് പ്രവർത്തികൾ നടത്തുന്നത്. റീറ്റെയിനിംഗ് മതിലിന്റെ നിർമ്മാണം പൂർത്തിയായാലുടൻ പാലത്തിന്റെ മധ്യഭാഗത്ത് ഫെൻഡർ പൈൽ നിർമ്മിക്കുന്ന പ്രവർത്തികൾ നടക്കും.
നമ്മളെ നാട്ടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ അത് ശരിയാവട്ടെ എത്രയും പെട്ടെന്ന്. ഒരു മാസം നമ്മൾ ഇങ്ങനെ ഇപ്പോൾ അനിയത്തി ഗുരുവായൂരിൽ നിന്ന് വന്നതാണ്, അവർക്ക് പോകാൻ വേണ്ടിയിട്ട്. സാരില്ല, നമ്മൾ അങ്ങോട്ട് നടന്നിട്ട് കുറച്ച് പോവാം. ശരിയാവട്ടെ, എത്രയും പെട്ടെന്ന് ശരിയാവട്ടെ. നമ്മൾ സഹകരിക്കുക.
ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ബുദ്ധിമുട്ടല്ല, ജനങ്ങൾ ബുദ്ധിമുട്ടല്ലേ.
ആ.
അപ്പൊ ഞങ്ങള് കഴിയണവും ബസ്സുകാരെ ചാർജ് വാങ്ങിയിട്ട് തന്നെ ഞങ്ങൾ കൊണ്ടുവരികയാണ്. അല്ലാതെ ഇപ്പൊ നമ്മൾ എല്ലാവരും സഹകരിച്ചാലല്ലേ പാലത്തിന്റെ പണി നടക്കുള്ളൂ. നമ്മളൊരാൾ സഹകരിച്ചിട്ട് കാര്യമില്ലല്ലോ. എല്ലാവരും സഹകരിക്കുക, ജനങ്ങൾ സഹകരിക്കുക, നമ്മൾ സഹകരിക്കുക. എന്നിട്ട് അവർക്ക് വേണ്ടത് ചെയ്ത് കൊടുക്കുക. പറ്റണമാതിരി നമ്മളും പൈസ കുറഞ്ഞാലും വേണ്ടിയില്ലാച്ചിട്ട് ഞങ്ങൾ പതിമൂന്ന് റുപ്യ പന്ത്രണ്ട് റുപ്യൊക്കെ ആയിട്ട് കൊണ്ടുവരും. ബസ്സിന്റെ ചാർജല്ലേ ഞങ്ങൾ ഈടാക്കുന്നുള്ളൂ.
നിലവിലെ പാലത്തിന്റെ കിഴക്ക് ഭാഗത്തായി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് മീറ്റർ നീളത്തിലാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. ഇരുപത്തൊൻപത് ദശാംശം മൂന്ന് കോടി രൂപ ചിലവഴിച്ചാണ് പാലത്തിന്റെ നിർമ്മാണം. നടപ്പാത ഉൾപ്പെടെ പതിനൊന്ന് മീറ്റർ വീതിയുണ്ടാകും. ഏഴ് ദശാംശം അഞ്ച് മീറ്റർ ഗതാഗതത്തിനും ഒന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതം വീതിയിലുമുള്ള നടപ്പാതകൾ ഇരുഭാഗത്തും നിർമ്മിക്കും. നിലവിലെ പാലത്തിന് സമാന്തരമായി നിർമ്മിക്കുന്ന പാലത്തിന്റെ ഇരുവശത്തേക്കും അപ്രോച്ച് റോഡുകൾ നിർമ്മിക്കും. ഇരുന്നൂറ്റി പത്ത് മീറ്ററാണ് ഇരുവശത്തേക്കുമായി അപ്രോച്ച് റോഡിന്റെ നീളം. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.